ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിട നിർമ്മാണം തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് ആദിവാസി പിന്നോക്ക ഗ്രാമപഞ്ചായത്തായ ഇടുക്കി വെള്ളായ്മറ്റത്തെ ജനങ്ങൾ. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ദേശീയ ആരോഗ്യ ദൗത്യം ഫണ്ടായ 55.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കാണാം ഒരു റിപ്പോർട്ട്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ച ആരോഗ്യ കേന്ദ്രം കാലപ്പഴക്കത്താൽ നശിക്കുകയും പിന്നീട് വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഏറെ നാളായി നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ദേശീയ ആരോഗ്യ ദൗത്യം ഫണ്ടിൽ നിന്നുള്ള 55,50,000 രൂപ അനുവദിച്ചത്. ഇതുപയോഗിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു health inspector, junior health nurse, MLSP, mid level service provider എന്നിവരുടെ സേവനം ലഭിക്കും. പഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഈ ആരോഗ്യ കേന്ദ്രം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ.
രോഗപ്രതിരോധ പ്രവർത്തനം, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവർക്കുള്ള ക്ലബ്ബുകൾ തുടങ്ങി പ്രതിരോധ പ്രവർത്തനം, രോഗപ്രതിരോധത്തിൽ ഊന്നിക്കൊണ്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള സൗകര്യങ്ങൾ, ചികിത്സാ സംവിധാനങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ കൊടുക്കുക. ഇത് നമ്മുടെ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ പട്ടികവർഗക്കാരടക്കം തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയ്ക്ക് ആരോഗ്യരംഗത്തൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ നമ്മുടെ ഈ വെൽനസ് സെന്റർ നമുക്ക് ഉപകരിക്കും.
ആദിവാസി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും സാധാരണക്കാരും തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്താണ് വെള്ളിയാമറ്റം. പ്രാഥമിക ചികിത്സാ ആവശ്യങ്ങൾക്ക് പോലും ഇവിടെ നിന്നുള്ളവർ ദൂര സ്ഥലങ്ങളെയാണ് ആശ്രയിക്കുന്നത്. പുതിയ ആരോഗ്യമന്ദിർ പ്രവർത്തനം തുടങ്ങുന്നതോടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള ആരോഗ്യ സേവനങ്ങൾ, വയോജന ക്ലിനിക്ക്, ജീവിതശൈലി ക്ലിനിക്ക്, പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, പ്രതിരോധ കുടുംബാസൂത്രണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭിക്കും.
ഒരു മുലയൂട്ടുന്ന അമ്മമാർ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്ക് വേണ്ട പാല് കൊടുക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ സ്റ്റാഫിന് ഇരിക്കാനുള്ള സൗകര്യം, വികലാംഗരായ ആളുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റുകൾ, അങ്ങനെ നിരവധിയായ സൗകര്യങ്ങളോട് കൂടിയാണ് നമ്മൾ ഈ സബ് സെൻറ്റർ മുന്നോട്ട് കൊണ്ടുവരുന്നത്. 3 വാർഡുകളിലെ ആളുകൾക്ക് ഏറെ ഗുണപ്രദമാവുന്ന രീതിയിൽ ആണിത് നമ്മൾ ചെയ്യുന്നത്.
ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും.
ആരോഗ്യ ആയുഷ്മാൻ മന്ദിർ എന്ന് പറയുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രം പണിയാനുള്ളൊരു സംവിധാനമാണ് വെള്ളിയാമറ്റം പഞ്ചായത്ത്. അതിൽ 55 ലക്ഷം രൂപ മുടക്കി പണിയുന്നതാണ്. ഏറ്റവും ഉപകാരപ്രദമാണ്. ഈ നാട്ടിലെല്ലാവർക്കും തന്നെ അത് വളരെ ഉപകാരപ്പെടും. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ വലിയ ഹോസ്പിറ്റലൊന്നും മര്യാദയില്ല. ഇത് തൊടുപുഴ ഭാഗത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ തൊടുപുഴയ്ക്ക് പോകുന്നതിനേക്കാൾ എളുപ്പം ഇത് തന്നെയാണ്. ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്. വളരെ നന്ദി അറിയിക്കുന്നു.
പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.